സൽഗുണരായി ഖദീജ ബി മനമിലെ ഇശലും പാടി.
പാടിയേ സുവർഗവും കഥയും കൂടി.
കൂടിട ഹൈറുമ ജന്നത്തിൽ കൂടി ഭീരിത ജന്നത്തിൽ ഉത്തമർ പാടി.
പാടിടെ തോഴിമ സഭയതും കൂടി.
കൂടിയിടേ ഫിർദൗസിൽ സന്തോഷം പൊങ്ങി.
പൊങ്ങിയേ നൽവരും ഹൈറുമേ
സദസ്സിൽ ഭംഗി.
ഭംഗി ഖുർആൻ മോജിസത്തെ ഏറ്റ മഹമ്മൂദ് സൽഗുണ സ്വഭാവത്തിലേ.
അല്ലമിൻ നറുമണമേ
മക്ക ഇസ്മത് നാട് പരന്നിടുമേ.
ഇസ്മത് നാട് പരന്നിടുമേ ഹക്കിൽ ഹൈറുകൾ പൊങ്ങിടും കൊശിയതുമേ.
കശിയതുമേ മാരകസരകം ഈ ആലമിലാകെ
പോരുഷമേ.
പോരിശത്തികവായ റസൂലുള്ള തിങ്കളിൽ കനവാ.
തിങ്കളിൽ ബദറായ മുനീറൊളി ഹക്കിലും തെളിവാ.
തെളിവായ റസൂലരെ ബഷറിലും തിങ്ങി അതിമികവല തിരു കമറൊളി പൊങ്ങി.
പരിശുദ്ധ ഖുർആൻ തെളിവതു ഭംഗി.
ഭംഗി തെളിവുജതായ നബിയൊരു.
കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനാറോളം വേദികളിലായിട്ട് മത്സരങ്ങളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സമയം ഏറെ വൈകി, പക്ഷേ നമുക്കറിയാം എപ്പോഴും കാലാവസ്ഥ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഒരു നാട്ടിൽ വരുന്നൊരു കലോത്സവത്തെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള ടീമുകളും അതുപോലെ തന്നെ ടീം അംഗങ്ങളും ആ നാടും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം പയ്യന്നൂരാണെങ്കിൽ ഈ വർഷം കണ്ണൂർ. എങ്ങനെയാണ് ഓരോ കലോത്സവം വിജയിപ്പിക്കുക എന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ ഇനി വരുന്ന അഞ്ച് ദിവസങ്ങൾ എന്ന് പറയുന്നത്. പല പല ഉപജില്ലകളിൽ നിന്നായിട്ട് നിരവധി മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിൻ്റെ രണ്ടാം ദിവസത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. എപ്പോഴും ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു കളർഫുൾ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് കലാമത്സരങ്ങളിൽ ഒരു വിഭാഗമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒപ്പന എന്ന് പറയുന്ന വിഭാഗം. കണ്ണൂരിൻ്റെ മണ്ണും ഒപ്പനയും തമ്മിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അറക്കലും ചിറക്കലും ഒക്കെ അവരുണ്ടാക്കിയ ചരിത്രങ്ങളും അതുപോലത്തെ ഓരോ ഒപ്പനയും ഓരോ സന്ദേശങ്ങളാണ്. ഈ ഒപ്പനയ്ക്കുള്ള സന്ദേശം എന്ന് പറയുന്നത് അത് സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരുമയുടെയും കൂട്ടായ്മയുടെയാണ്. ഒരു മണവാട്ടി വീട്ടിൽ നിന്നും ഒരുങ്ങി വരുമ്പോൾ അണിയിലുള്ള പ്രിയപ്പെട്ട സൗഹൃദങ്ങളെല്ലാവരും കൈമുട്ടിപ്പാട്ടോടുകൂടി ആ മണവാട്ടിയെ സന്തോഷത്തോടുകൂടി, ആ ഒപ്പനയുടെ സന്തോഷത്തോടുകൂടി കൈമുട്ടിപ്പാട്ടോടുകൂടി മുന്നിലേക്ക് വരുത്തിക്കുന്ന ഒരു വളരെ സുന്ദരമായിട്ടൊരു കാഴ്ച. അത് തന്നെയാണ് ഒപ്പന. അതിനപ്പുറത്ത് ഓരോ കഥകളും ഒപ്പനയ്ക്ക് പറയാനുണ്ട്. നമ്മുടെ മാപ്പിളപ്പാട്ടിനെ അല്ലെങ്കിൽ മാപ്പിള കലാരൂപങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മണ്ണാണ് കണ്ണൂരിൻ്റെ മണ്ണ് എന്ന് പറയുന്നതും. ഇന്ന് ഇവര് യു പി വിഭാഗം ഒപ്പന മത്സരത്തിൽ ഫസ്റ്റ് വിജയിച്ച് വന്നിരിക്കുന്ന കടവത്തൂർ വെസ്റ്റ് യു പി സ്കൂളിലെ പ്രിയപ്പെട്ട ടീം അംഗങ്ങളാണ് ഇന്ന് എനിക്ക് പിറകെ ഉള്ളത്. വളരെ സന്തോഷം. കാരണം ആദ്യത്തെ പ്രാവശ്യമാണോ സ്റ്റേറ്റിലേക്ക് പോണേ? ഫസ്റ്റ് ടൈം ആണ് പോകുന്നത് അല്ലേ? ഓക്കെ. ആ പേര് പറ.
റിദ സൈനബ,
ഹിത സൈനബ. എവിടെയാണ് വീട്? എവിടെയാണ് ഹിത?
ഓക്കെ, റിത. ഓക്കെ, എവിടെയാണ് സ്ഥലം? അവിടെ തന്നെയാണോ? ഓക്കെ.
ഫാത്തിമ കെ, മുണ്ടത്തോട്.
ആ, എവിടെയാണ് സ്ഥലം? മുണ്ടത്തോട്. യെസ്.
സെൻഹായു, പുല്ലുകര.
ആ, ഓക്കെ.
മിൻസ മറിയം, പുല്ലുകര.
ആ, ഓക്കെ.
ഫൈഹ മെഹബിൻ, കടവത്തൂർ.
ആസാദ് തെൻസ, കടവത്തൂർ.
ആ, ഓക്കെ. എത്രയാ സ്വർണം മണവാട്ടിക്കുട്ടി? സ്വർണത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ശരി, പേര് പറ.
നബ ഫർഹ.
ആ, എവിടെയാ സ്ഥലം? എവിടെയാണ്?
പെരിങ്ങത്തൂർ.
പെരിങ്ങത്തൂർ തന്നെയാണ്. ആ, ആ, ഓക്കെ.
റിദ ഫാത്തിമ, മുണ്ടത്തോട്. നെഹ്ന ജബിൻ, മുണ്ടത്തോട്.
ഓക്കെ.
ജഹദ ഇന്തിഫ, കടവത്തൂർ.
ഓക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? പറഞ്ഞു, എല്ലാ ഉപജില്ലകളിൽ നിന്നും മത്സരാർത്ഥികളുണ്ടായിരുന്നു, ടീം അംഗങ്ങളുണ്ടായിരുന്നു, ടൈറ്റ് മത്സരമായിരുന്നു. ആ, യഥാർത്ഥത്തിൽ നമുക്കറിയാം ഈ സംഘനൃത്തം, ഈ ഗ്രൂപ്പ് ഐറ്റം എപ്പോഴും ഭയങ്കര കളർഫുൾ ആയിരിക്കും. അതിന് ആസ്വാദകർ വളരെ കൂടുതലായിരിക്കും. മറ്റ് വേദികളിലും സദസ്സുകളിലൊന്നും കാണാത്ത അത്രയും ആസ്വാദകർ പൊതുവെ ഒപ്പന മത്സരവും ഇതുപോലുള്ള സംഭവങ്ങളും കാണാനുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മത്സരത്തിൽ പങ്കുചേരാൻ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ വരുന്ന സമയത്ത് അധ്യാപകർ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, അല്ലെങ്കിൽ പഠിപ്പിച്ചു തന്ന ആൾ പറഞ്ഞിരിക്കുന്ന ഉപദേശം എന്താണ്? ഒരു ഉപദേശം. ആ ആ
പാടണം, പിന്നെ നല്ലോണം
ആ
ശത്രുത പുലർത്തരുത്,
പുലർത്തരുത്,
നമ്മളെ മിത്രങ്ങളാണ് എല്ലാവരും.
എല്ലാവരോടും
അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
യെസ്.
അങ്ങനെ പറഞ്ഞിരിക്കുന്ന പാട്ട് പഠിപ്പിച്ച ആളും പാട്ട് എഴുതിയ ആളും അതുപോലെ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്ത രണ്ടുപേരും ഇവിടെ ഇല്ലേ? അവരും കൂടി വിളിക്കണ്ടേ? വാ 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 വാ, രണ്ടുപേരും വാ, രണ്ടുപേരും വാ, വാ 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 വാ, അവിടെ നിന്നോളൂ. ആ, അവിടെ നിന്നോളൂ. ഓക്കെ, പേരെന്താണ് സാറിന്?
അസ്ലം.
ഓക്കെ, സ്വദേശം എവിടെയാണ്?
അസ്ലം തിക്കോടി.
തിക്കോടിയാണ് അല്ലേ?
അങ്ങനെ അറിയപ്പെടും.
ശരി. എങ്ങനെ ഇപ്പോ നമ്മൾ പഠിപ്പിച്ച കുട്ടികളായോണ്ട് ചോദിക്കുന്നതല്ല, ഇവരിലുണ്ടായ ചെറിയൊരു നെഗറ്റീവ് എന്നും പറയാമോ?
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ നെഗറ്റീവ് ഉണ്ട് എങ്കിലും പക്ഷെ കുട്ടികൾ ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു ഇത് ഒപ്പനയിലേക്ക് വരാൻ.
അതെ.
അത് അവ- അവർക്ക് താല്പര്യം ഉള്ളത് കൊണ്ട് ചിട്ടയായ പരിശീലനം, പരിശീലനത്തോടു കൂടി നമുക്ക് ഒരു വിജയം ക- കരസ്ഥമാക്കാം.
എത്ര എത്ര ദിവസം വേണ്ടി വന്നു ശരിക്കും ഇതൊന്ന് കൃത്യമായിട്ട് ഇവരിൽ നിന്നും ഈ ആഗ്രഹിച്ച കാര്യം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്?
ഒരു മൂന്ന് മാസം മൂന്ന് മാസം അതെ അതെ.
മൂന്ന് മാസം വേണ്ടി വന്നു. മൂന്ന് മാസം വേണ്ടി വന്നു. സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു,
അപ്പോൾ സ്കൂൾ ടീച്ചേഴ്സൊക്കെ ആ ആ- ആ സ്കൂൾ മുഴുവൻ ഏ, എല്ലാ ടീച്ചേഴ്സും ഒരു ഒരുപോലെ ഒരു ടീം വർക്കായിരുന്നു സ്കൂളിൻ്റെ School teachers.
ഫുൾ ഹാപ്പി സപ്പോർട്ടായിരുന്നു, ടീം വർക്കായിരുന്നു അല്ലേ? Okay. പാട്ട് ഇത് എഴുതിയിരിക്കുന്നത് താങ്കൾ തന്നെയാണ്, ഇതിന് പ്രാക്ടീസ് നൽകിയിരിക്കുന്നത് ഇത് വൈഫാണ്.
ആ ഞാൻ അതെ അതെ. വൈഫാണ്.
ആ, ഓക്കെ. അപ്പോൾ ആള് ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും. ആ, പേരെന്താണ്?
സെലീന തിക്കോടി.
സെലീന തിക്കോടി. യെസ്. മൂന്ന് മാസം വേണ്ടി വന്നു ഈ ഒരു ഒപ്പന എന്ന് പറയുന്ന ഈ ഒരു സംഭവം കൃത്യമായിട്ട് അരങ്ങിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓൾറെഡി അറിയാം, ഒപ്പനയാകുമ്പോൾ എല്ലാ സബ് ജില്ലയിൽ നിന്നും ആൾക്കാരുണ്ടാകും എന്നുള്ളത് നമുക്ക് ഓൾറെഡി നമുക്ക് അറിയുന്നതാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസിലുള്ള ആൾക്കാരാണ്. ഇവരെ വേദിയിൽ കളിച്ച സമയത്ത് ഉണ്ടായ ഒരു പോസിറ്റീവ് എന്താണ്? നിങ്ങൾ ഈ മൂന്ന് മാസം കൊണ്ട് ഇവർ ആദ്യമായിട്ടാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നത്, അതുകൂടിയുണ്ട്. അപ്പോൾ
ഞാൻ മൂന്ന് വർഷമായിട്ട് ഇവിടെ വിന്നറാണ്.
ആഹാ, ഈ ഇവിടെ കലോത്സവ നഗരിയിൽ ഒപ്പനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, ഒപ്പനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
അതെ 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 ഒപ്പന. അതെ.
ശരി, ഇനി ഒരു സ്റ്റേറ്റിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഇവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും? എങ്ങനെയാണ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഭയങ്കരമായിരിക്കും, പ്രത്യേകിച്ചും ഒപ്പന എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആൾക്കാർ വരുന്നതായിരിക്കും അല്ലേ? ഉറപ്പ്. എന്താണ്? ആ ആ യു പി ആണ്
യു പി ആണ്. ആ, യു പിക്ക് യു പിൻ്റെ സ്റ്റേറ്റ് ആണല്ലോ ഇത്.
അത് വരുന്നത്. ഓക്കെ, സ്റ്റേറ്റ് ആണ് വരുന്നത്.
അതെ, ഇത് യു പിയുടെ സ്റ്റേറ്റ് ആണ്. അതെ. അപ്പോൾ ഇവരോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ പാട്ട് കൊടുക്കുന്നത് ആ കറക്റ്റ് പിച്ചിലായിരിക്കണം പാടേണ്ടത്.
ആ ആ ഓക്കെ.
സ്ട്രെയിൻ ചെയ്യരുത്, വോക്കൽ കോഡ് ഉയർത്തി പാടരുത്.
ആ
മെയിനായിട്ട് പറയാം. പിന്നെ ഇവരെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ വന്ന സമയത്ത് ആ സദസ്സിലിരുന്നിട്ടാണ് ഈ പാട്ട് എൻ്റെ ഹസ്ബൻഡ് പെട്ടെന്ന് എഴുതിയത്.
ആ അടിപൊളി. ആ സമയത്ത് എഴുതിയതാണ്.
അതെ, പെട്ടെന്ന് എഴുതിയ പാട്ടാണ്.
ഓക്കെ ഓക്കെ, പെട്ടെന്ന് എഴുതിയ പാട്ട്. ശരി.
അത് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഈ മക്കൾക്ക് സബ് ജില്ല കയറുമ്പോൾ ഒരു ടെൻഷനും പേടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേങ്കിൽ ജില്ലയിൽ വന്നപ്പോൾ ഇവരെ ഏറ്റവും നന്നായിട്ട് പറഞ്ഞു കൊടുത്ത അതേ സ്റ്റൈലിൽ കളിക്കുകയും പാടുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ. ഇനി ഈ ഇത് തന്നെയാണോ നമ്മൾ ഇപ്പോൾ സ്റ്റേറ്റിലേക്ക് പോകുന്ന സമയത്ത് ഈ ഐറ്റം തന്നെയാണോ ചെയ്യാൻ പോകുന്നത്? ഇതേ ഒപ്പന തന്നെയാണോ പ്രാക്ടീസ്? ഇതിൽ യു പി വിഭാഗം വരുന്നത് അല്ലേ? യു പി വിഭാഗമാണ്, യു പി വിഭാഗമാണ് വരുന്നത്.
അതെ, യു പി വിഭാഗമാണ്. യു പി വിഭാഗം ഇവർ ഇവരെ സ്റ്റേറ്റ് ആണിത്, യു പിയുടെ സ്റ്റേറ്റ് ആണിത്.
ആ ഓക്കെ ഓക്കെ, സ്റ്റേറ്റ് ആണ് ഇത് വരുന്നത് അല്ലേ?
അതെ.
ശരി ശരി ശരി.
അപ്പം ഇവർ മാക്സിമം പിന്നെ പതിനഞ്ച് ടീമിൽ ഏറ്റവും നന്നായിട്ട് ഇവർ കളിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആ ഹാ ശരി ശരി. ഈ സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്? അടിപൊളിയായിരുന്നു. ഓക്കെ, ഏതൊക്കെ ടീച്ചേഴ്സ് കൂടെ ഇവിടെ വന്നിട്ടുണ്ട്?
Sameer teacher, Sameera teacher, H M Farooq sir.
വാ വാ, വാ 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 സാർ, വാ വാ, എല്ലാവരും പരിചയപ്പെടാലോ.
നമ്മള് ആണ്, അപ്പൊ നമ്മള് അവിടുത്തെ ഒരു സമ്മാനാണ്
സമ്മാനമാണ്. ആരാ ഒഴിയുന്നേ? ആരാ
H M A.
ആണോ മാഷ് ഇപ്രാവശ്യം ഒഴിയാണോ? ആരാണ് ഇപ്രാവശ്യം ഒഴിവാണ്? അപ്പൊ അതിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ് ഇപ്പൊ തന്നിരിക്കുന്ന മക്കള് അല്ലേ?
ഓ,
ഒരു സ- സന്തോഷം എങ്ങനെയുണ്ട്?
വളരെ നല്ല സന്തോഷം, നല്ല ത്രിൽഡായി.
ആ ആ
കാരണം കുട്ടികൾ വളരെ നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, വളരെ ഭംഗിയായി മനോഹരമായി ചെയ്തു.
ആ
പിന്നെ പരിശീലകർ നല്ല എഫേർട്ട് എടുത്തു.
ആ
പിന്നെ ഇവർ നമ്മളെ സഹപ്രവർത്തകരുടെ പിന്തുണ, പിന്നെ അവരുടെ രക്ഷിതാക്കൾ നല്ല പിന്തുണ ഉണ്ടായി.
ആ ആ ആ
അതുകൊണ്ടാണ് ഈ ഒരു വലിയ വിജയം നമുക്ക് നേടിത്തന്നത്. ഏതായാലും കുട്ടികളോട് എനിക്കപ്പോൾ മറക്കാൻ പറ്റാത്തൊരു വിജയമായിരിക്കും ഇത്. കാരണം വർഷം പോവാണല്ലോ, അതുകൊണ്ട് ഒരിക്കലും മറക്കില്ല ഈ വർഷത്തെ ഈ ഒരു ഫസ്റ്റ് പ്രൈസ്.
അതെ അതെ. ഓക്കെ, വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ടോ ഈ ഒപ്പന അല്ലാതെ വേറെ?
ഓക്കെ, ധാരാളമുണ്ട്. വേറെ അടുത്ത ദിവസങ്ങളിലുണ്ട്.
അടുത്ത വരുന്ന ദിവസങ്ങളിലേക്ക് അല്ലേ?
ആറ് ദിവസം, നാല് ദിവസം.
ഓക്കെ. ഇത്രയും നല്ല അധ്യാപകരെ കിട്ടിയ നിങ്ങൾ വലിയ ഭാഗ്യവന്മാരല്ലേ? അതല്ല ഏറ്റവും വലിയ. പിന്നെ ഇതാ ആ ഒരു അനുനിമിഷം കൊണ്ട് കൃത്യമായിട്ട് വരികൾ എഴുതുക, അതിന് കൃത്യമായിട്ട് ആൾ പഠിപ്പിക്കുക, എല്ലാം ഭയങ്കര ബ്യൂട്ടിഫുൾ. ടോട്ടൽ എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ടൈറ്റ്.
ബാക്കിയുള്ള ആൾക്കാരുടെ ടീമിന്റെ മത്സരമൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു? ബാക്കി ഉണ്ടായിരുന്നല്ലോ, അവരുടെ മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ
സൂപ്പർ ആയിരുന്നു.
നമ്മളതിലും നല്ല ടോപ്പ് കളിച്ച് പാടി നമുക്ക് കിട്ടി.
ആ ഓക്കെ, മാഷ് ഇവിടുന്ന് ഒഴിയുന്ന സമയത്തെ മക്കൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം എന്താണ്?
ഈ വിജയം ഇനിയും തുടരുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പിന്നെ എന്താ പറയുക, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ഒരു പ്രചോദനമായിട്ട് ഈ വിജയം എന്നാണ് ആശംസിക്കുന്നത്.
അപ്പോ വലിയൊരു ആ, എന്താ പറയാ, ഒരു സിഗ്നേച്ചർ അല്ലേ? നിങ്ങളിങ്ങനെ പഠിക്കുന്നു, ഇവിടെ വരുന്നു, മത്സരിക്കുന്നു, ഏതാണ്ട് ഇത്രയും ഉപജില്ലകളിൽ നിന്ന് ആൾക്കാരൊക്കെ ടീം അംഗങ്ങളൊക്കെ വരുന്നു, മത്സരിക്കുന്നു, ഭയങ്കര സന്തോഷം. എങ്ങനെയുണ്ടായിരുന്നു കാണികളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു? കൈയടിച്ച് അടിപൊളി, സൂപ്പറായിരുന്നു
കാണികൾ നല്ല സപ്പോർട്ടായിരുന്നു. ആ മറ്റ് പിന്നെ ഒപ്പനയേക്കാൾ നമ്മൾ ഒപ്പന വന്നപ്പോൾ നല്ല സപ്പോർട്ട് ചെയ്തു.
ആയിരുന്നു അല്ലേ?
അതുകൊണ്ട് ചിലപ്പോൾ ഈ ഒപ്പന്റെ മികവ് കണ്ടിട്ടായിരിക്കാം നല്ല സപ്പോർട്ടായി.
ആ ആ ഓക്കെ ഓക്കെ. അതായത് ഒരു വിദ്യാർത്ഥി അവിടെ നിന്നല്ല ഒരു അധ്യാപകന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്ന് പറയുന്നത് കൃത്യമായ പഠനവും കൃത്യമായ രീതിയും അല്ലെങ്കിൽ മറ്റുള്ളവരോട് സ്നേഹിക്കുവാനും പെരുമാറുവാനുള്ള ഒരു മനസ്സുമാണ് അധ്യാപകന് നൽകുന്ന ഏറ്റവും വലിയൊരു ആ, എന്താ പറയുക സമ്മാനം എന്ന് പറയുന്നത്. നമ്മളെ പ്രിയപ്പെട്ട അധ്യാപകൻ ചിലപ്പോൾ ഈ ഒരു വിദ്യാലയത്തിൽ നിന്നൊക്കെ മാത്രമേ മാറൂ, പക്ഷെ എന്താ അറിയോ, ട്വന്റി ഫോർ അവേഴ്സ് താങ്കളുടെ ഒരു എക്സ്പീരിയൻസും താങ്കളുടെ ഒരു സ്നേഹവും ഇവർക്ക് ഉണ്ടാവുമല്ലോ, ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓ.
ഓക്കെ. അപ്പൊ എന്തായാലും ഇവർ ഈ വിദ്യ നമ്മളെ പ്രിയപ്പെട്ട അധ്യാപകന് നൽകുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് ഇവർ ഇന്ന് ഈ ഒരു സന്തോഷത്തിന്റെ നിറവിൽ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത് വലിയൊരു അഭിമാനം തന്നെയാണ്. അപ്പൊ ഇതിലല്ലാതെ വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടോ?
ഞാൻ അറബി ഗ്രൂപ്പ് സോങ്, മാപ്പിളപ്പാട്ട്, ഒപ്പന.
ആ ആ ഒരു വലിയ ബുക്ക് വേണ്ടി വരുമല്ലോ അല്ലേ? പിന്നെ മോളുടെയോ?
അതന്നെ. ഞാൻ ഉറുദു സംഗാനോ ഉറുദു സംഗാനോ അറബി ഗ്രൂപ്പ് സോങ്, പിന്നെ
അറബി ഗാനം. മോളോ? ആ ഹാ ചെയ്യുന്നുണ്ട്. മോളെന്തെങ്കിലും ഉണ്ടോ വേറെ എന്തെങ്കിലും?
ഉറുദു ഗ്രൂപ്പ് സോങ്ങില്.
ആ ഉറുദു ഉറുദു ഓക്കെ. ആ
ഇംഗ്ലീഷ് സ്കിറ്റും ഒപ്പനയും ഹിന്ദി പദ്യവും.
ആ ഇല്ല, മറന്നുപോയി അല്ലേ? വേറെ ആരെങ്കിലും ഉണ്ടോ?
അറബി ഗ്രൂപ്പ്.
അറബി. ശരി, അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്നായിട്ട് പഠിക്കുകയും വേണം കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കോട്ടെ.
നല്ല സപ്പോർട്ടീവായിട്ട് നിന്നത് കുൽസു ടീച്ചർ, സെബീറ ടീച്ചർ, പിന്നെ അനന്തമാഷ്. അനന്തമാഷ് രാവിലെ മുതൽ മക്കളെ വയ്യുണ്ട്. അതെ അതെ അതെ, എല്ലാവരും ഇത് ഭയങ്കര സപ്പോർട്ടാണ്.
ആ ശരി ശരി ശരി, ഭയങ്കര സപ്പോർട്ടാണ്. അതെ,
അപ്പൊ അവർക്കൊക്കെ പ്രത്യേക ഒരു thanks പറയാണ്.
Okay, very. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. ഇനിയും എല്ലാം പഠിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ കലാമേഖല വളരട്ടെ, കായിക മേഖല വളരട്ടെ, അതിലൂടെ നിങ്ങളുടെ വിദ്യാലയം എന്ന് പറയുന്നത് ഒരുപാട് പേര് അറിയട്ടെ, ഒരുപാട് പേര് എന്താ പറയുക ആ വിദ്യാലയത്തെ സ്നേഹിക്കട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Thank you sir, thank you so much. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ kannurvision ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാറ് വേദികളിൽ ഒൻപതിനായിരത്തിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കമാണ് കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നാടും നഗരവും സംഘാടകരും എല്ലാവരും അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. തത്സമയം kannur vision channel നിങ്ങളിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുമ്പോൾ നാളെ പുതുമയുള്ള ഒരുപാട് വിഭവങ്ങളും എല്ലാം നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ് കേട്ടോ. Thank you so much. തത്സമയമാണ് kannur vision channel നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വേദികളിലൊക്കെ മത്സരങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങൾ കണ്ട് പെട്ടെന്ന് തിരിച്ചു വരാം.